എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ലൊക്കേഷനിലാണ്. അതും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുന്നത് നല്ലൊരു high quality ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു വാഹനമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം വണ്ടിയുടെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഇപ്പം തന്നെ വീഡിയോ അതായത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് വണ്ടിയുടെ A to Z കാര്യങ്ങൾ ഓരോ സൈഡും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റും ഇപ്പം തന്നെ. എന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് വണ്ടി കാണുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുക്കാനും പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ അത്ര ഗ്യാരണ്ടിയിലാണ് ഓരോ വണ്ടികളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു സിംഗിൾ റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത കിടിലം വണ്ടിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും. ഇത് 2017 വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ ഓടിയേക്കുന്നത് 85,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇനി നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ബമ്പർ അതേപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ബോണറ്റിലേക്ക് വരുന്ന സമയത്തും ബോണറ്റോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് വണ്ടിക്ക് എവിടെയും സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഒറിജിനൽ പെയിൻറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതായത് പെയിൻറ്റ് അടക്കം ഒറിജിനലാണ് വരുന്നത്. ഇനി മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്. അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളും വണ്ടി നമ്പറും, അതായത് നമ്മൾ വീഡിയോ തന്നെ വണ്ടി നമ്പർ അടക്കമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളൊക്കെ അത്ര മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ലൈറ്റ് കാര്യങ്ങൾ, അതായത് സൈഡ് മിററിന് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എല്ലാം അതായത് 1 2 3 4 5 ഗ്ലാസ് ഈ സൈഡിലുള്ള എല്ലാം ഒറിജിനലാണ് വരുന്നത്. ഇനി ഈ താഴ്ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് വണ്ടിക്ക് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അഡീഷണൽ ഇവർ ഇതിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഭംഗി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അത്. ഇനി ഉൾഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളും അതേപോലെ തന്നെ ഡോർ പാഡിലൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നല്ല നീറ്റായിട്ടാണ്. പിന്നെ എല്ലാ സ്വിച്ച് ബട്ടണ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ റബ്ബറും കൂടെ ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. അതായത് പഞ്ചിങ് കാണാൻ പറ്റും. ഓരോ പഞ്ചിങ്ങും അതേപോലെ തന്നെ, അതായത് കമ്പനി പഞ്ചിങ് ആണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴും അതിൻ്റെ ടൊയോട്ട എന്ന് പറഞ്ഞ ഇത് കിടപ്പുണ്ട്. അതേപോലെ തന്നെ സ്റ്റിക്കർ, അതായത് നമ്മൾ വണ്ടി മേടിക്കുമ്പോഴുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അതേ തന്നെ ഉണ്ട്. പിന്നെ ചെറിയ ബുഷാണെങ്കിൽ പോലും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ബാക്ക് സൈഡ് ഡോറിലേക്ക് വരുമ്പോഴും അതിൻ്റെ പേസ്റ്റിങ് അതേപോലെ തന്നെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു വുഡ് ആൻഡ് ഫിനിഷിംഗ് ആണ് ചെയ്തേക്കുന്നത്. അതായത് ബ്രൗൺ വിത്ത് ബ്ലാക്കിലാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴും അതേപോലെ തന്നെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ അഴിച്ച് കാണിക്കാൻ പറ്റും. അതായത് ടോപ്പ് വശം മാത്രമല്ല അടിഭാഗത്തും അതേപോലെ തന്നെയാണ്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ട് നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ടയർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ തന്നെ ടയേഴ്സാണ് കിടക്കുന്നത്. ഒരു 90-80% ടയേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ എല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ്. സ്റ്റോക്കിൽ നിന്ന് അവർ കൺവേർട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ബമ്പറോ കാര്യങ്ങളൊന്നും സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി ഒരു ക്രാഷ് ഗാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫാൻസി നമ്പറാണ് വരുന്നത് 144. ഫാൻസി നമ്പറിൽ എടുത്ത വണ്ടിയാണ്. ഇനി ഡിക്കി ഭാഗത്തേക്ക് വരുമ്പോൾ ഡിക്കിയുടെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഡിക്കിയിലെ എല്ലാ സൈഡും നമുക്ക് കാണാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ സൈഡും നമ്മൾ ചെക്ക് ചെയ്താണ്, യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ടൂൾസോ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ടൂൾസോ കാര്യങ്ങളൊക്കെ ജാക്കി, അതായത് പൊടി കയറിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ജാക്കി കാര്യങ്ങളൊന്നും അധികം യൂസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് കിലോമീറ്റർ ആകെ ഓടിയിരിക്കുന്ന 85,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 0 to 85,000 full company record കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഡിക്കി അടയ്ക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊണ്ട വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലോക്കായി പൊക്കോളും. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. പിന്നെ ഇത് 2.8 Z automatic, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. ഓരോ ഗ്ലാസും നമുക്ക് ചൂണ്ടിക്കാണിക്കാനും നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ടുപോയി ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്യാനും പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നതിൽ ഒരു മാറ്റം പോലും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള റീപെയിൻറ്റോ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. അതായത് ബോഡിയിൽ എവിടെയും നമ്മൾ ചെക്ക് ചെയ്താണ് ഒരു മൈന്യൂട്ടായിട്ടുള്ള പെയിൻറ്റ് പോലും ഈ വണ്ടിയിൽ കയറിയിട്ടില്ല. പിന്നെ ഈ സൈഡിൽ നമുക്ക് ഡോർ പാഡിനെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിറർ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല, നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഡോറിൻ്റെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളൊന്നുമില്ല. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ റബ്ബറോ കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല നീറ്റ്നെസ് ഉണ്ട് വണ്ടിക്ക്. ഇനിയപ്പം നമ്മൾ ബാക്കിലത്തെ ഡോറ് കാര്യങ്ങളിലൊക്കെ വരുമ്പം അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. പിന്നെ ബാക്കിൽ സൈഡ് ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ലോക്കും, അതായത് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോക്കായിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ പേസ്റ്റിങ്ങും അതേപോലെ തന്നെയാണ്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ അപകടങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ വണ്ടിയുടെ ഇൻറ്റീരിയറിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കളയാം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ 7 സീറ്ററിലാണ് വരുന്നത്. ക്യാപ്റ്റൻ സീറ്റ് അടക്കം വരുന്ന 4 സീറ്റ് ഫ്രണ്ടിലും 3 സീറ്റ് ബാക്കിലുമാണ് വരുന്നത്. അതായത് 7 സീറ്റർ വണ്ടിയാണ് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് ടോപ്പിലേക്ക് നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള പൊടികളോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഫ്രഷ് വണ്ടി നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അതേപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് സ്റ്റിയറിങ്ങിലേക്ക് നോക്കുന്ന സമയത്ത് അതിൻ്റെ സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഗിയർ നോബാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ. പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇലക്ട്രോണിക്കാണ്. നമുക്ക് ബാക്കിലേക്കും അതേപോലെ തന്നെ ഫ്രണ്ടിലേക്കും അതേപോലെ തന്നെ സൈഡിലേക്ക് നമുക്ക് അഡ്ജസ്റ്റബിൾ ആക്കാൻ പറ്റും. ഇതിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റിക്കറുകൾ പോലും അവൈലബിൾ ആണ്. അതായത് നിങ്ങളൊരു ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ എത്രമാത്രം സ്റ്റിക്കറുകളുണ്ടോ അത്രമാത്രം സ്റ്റിക്കർ ഇവർ പറിച്ചിട്ട് പോലുമില്ല. ഇനി ടോപ്പ് വശത്തേക്ക് നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, 6 എയർ ബാഗ് വരുന്നുണ്ട്, നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഇനി നമുക്ക് നോക്കേണ്ട മെയിൻ ഭാഗം എന്ന് പറഞ്ഞാൽ എൻജിൻ റൂമാണ്. എൻജിൻ റൂമിലേക്ക് വണ്ടികൾ ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും തട്ടമുട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്ന മെയിനായിട്ടുള്ള ഭാഗം എൻജിൻ റൂമാണ്. ഈ വണ്ടിയുടെ ഒരു ലൈറ്റിന് പോലും ചെറിയ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അതായത് ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ നിങ്ങൾ വണ്ടി മേടിക്കുന്നത് അതേപോലത്തെ ക്വാളിറ്റികളാണ്. ബോണറ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ് വരുന്നത്. എല്ലാ ലൈറ്റും, അതായത് ബമ്പറിൻ്റെ ക്ലിപ്പ് ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ്. പഞ്ചിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ റീസെൻ്റ്ലി കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി റണ്ണിങ് കണ്ടീഷനിലാണ്. അതായത് വണ്ടി ഇപ്പം യൂസ് ചെയ്ത കണ്ടീഷനിൽ എടുത്തിട്ട് വന്നതാണ്. നോർമൽ ഒരു വാഷോ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതായത് ഇപ്പം എഞ്ചിന് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നാണെങ്കിൽ അത് വാഷ് ചെയ്ത് നോക്കും. പക്ഷേ ഇത് ഓടിച്ച് റണ്ണിങ് കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ് വരുന്നത്. ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി വണ്ടി നമ്പർ നോക്കിയാൽ മതി. അതായത് ഫാൻസി നമ്പറാണ് 144. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് സിംഗിൾ ഓണറിൽ വരുന്ന വാഹനമാണ്. കിലോമീറ്റർ 85,000 ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പൊല്യൂഷൻ്റെ കാര്യങ്ങളും A to Z paper കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചലന കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ക്ലിയർ ആണ്. നിങ്ങൾക്ക് എടുത്ത പാടെ നിങ്ങളിലേക്ക് NOC എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇനി ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 15,60,000 രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ മെസ്സേജിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം മിസ് ചെയ്യാതെ ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ലിങ്ക് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് ലിങ്ക് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയാം. അതായത് 2017 വരുന്ന സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ 85,000 മാത്രം ഓടിയിട്ടുള്ളൂ. 0 to 85,000 എല്ലാ വർഷവും കമ്പനി സർവീസ് ചെയ്തിട്ടുണ്ട്. വരുന്നതെന്ന് പറഞ്ഞാൽ 2.8 Z automatic, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയ നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനം, അത് പവർഫുൾ എഞ്ചിനായിട്ടുള്ള വാഹനമാണ് വരുന്നത്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്ത് ഈ വാഹനം സ്വന്തമാക്കിക്കോ. അതായത് വണ്ടിയിൽ പറയുന്നതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, അതായത് അത്ര ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇപ്പം കിടക്കുന്നത് നമ്മളെ കണ്ണൂർ ലൊക്കേഷനാണ്. അപ്പോൾ കണ്ണൂർ ലൊക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാഹനം കണ്ട് തന്നെ മേടിക്കാൻ പറ്റും. അപ്പം ഇതേപോലത്തെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.